ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ബാംഗ്ലൂരിലെ ഒരു മോളിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നും ഈ മോളിലേക്കുള്ള യാത്രയിലാണുള്ളത്. അപ്പോൾ വഴിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ദൂരം ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒന്ന് മാളിലൊക്കെ ചുറ്റിക്കറങ്ങി പിന്നെ ഒരു ഫിലിമും കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഒരു ലീവ് ദിവസം ആണ്. അപ്പോൾ നമ്മുടെ ചുറ്റിലും ഇഷ്ടം പോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച്, നമ്മുടെ നാട്ടിലെ പോലെയല്ല, ബാംഗ്ലൂരിൽ സ്ഥിരം കാഴ്ചയാണ്. എല്ലാ റോഡ് സൈഡിലും ധാരാളം ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. കാണുന്നില്ലേ, എല്ലാ സൈഡിലും വലിയ മരങ്ങൾ, അതുപോലെ പൂച്ചെടികൾ ഒക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്ത് എത്തി. ഇത് ഭാരതീയ മാൾ ആണ്, ബാംഗ്ലൂരിലുള്ള ഒരു മാള്. അപ്പോൾ ഇതിൻ്റെ പുറത്തെ കാഴ്ചകളാണിത്. ഇതിൻ്റെ എൻട്രൻസിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ പുറത്ത് നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ പിന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ അതിൻ്റെ സൈഡിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഈ സൈഡിലൊക്കെ നല്ലൊരു സീനറി ഉണ്ട്. അതുപോലെ തന്നെ ഒരു വെള്ളം ഇതുപോലെ വാട്ടർഫാൾസ് പോലെ വെച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടന്ന് കാണണം. പിന്നെ ഒരുപാട് ചെടികൾ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല പൂക്കളും അതുപോലെ ഒരു ഓരോ തരത്തിലുള്ള വ്യത്യസ്തമായ പൂക്കളാണ്. നമ്മൾ നാട്ടിൽ കാണുന്ന അതുപോലത്തെ പൂക്കളെയല്ല.
ഇതാ ഇത് കാണുന്നില്ലേ, ഇതുപോലെ ധാരാളം ചെടികളൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ചെറുതായിട്ടിതിങ്ങനെ വെള്ളം വീഴുന്നതാണെന്നില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വന്നു. ഇവിടെ നല്ല പുൽത്തകിടിയുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് കുറേ സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാൻ പറ്റിയ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഈ പുൽത്തകിടിയിലിരുന്നു, കുട്ടികൾ ഇതിലേക്കൂടി ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കാഴ്ചയാണ്, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം. പിന്നെ ഇതിൻ്റെ വേറൊരു സൈഡിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇത് ആണുള്ളത്. അതാണ് ഈ കാണുന്നത്. നമ്മളിങ്ങനെ ഇതിൽ കയറിയിട്ട് ഇതിങ്ങനെ കുട്ടികളിങ്ങനെ ജമ്പ് ചെയ്യുന്ന. പിന്നെ അതിൻ്റെ വേറൊരു സൈഡിൽ ഇതാ കുറേ കടലാസ് പുഷ്പങ്ങളുണ്ട്. വെറൈറ്റി കടലാസ് പുഷ്പങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുള്ള. പിന്നെ വേറൊരു സൈഡിലൊരു റെസ്റ്റോറൻ്റാണ്. അതിൻ്റെ വേറൊരു ഭാഗത്താണ് ഇത് കാണുന്നത്, നേരത്തെ കാണിച്ച്. പിന്നെ ഈ വേറൊരു സൈഡിൽ നമ്മൾ ഈ ഇതൊക്കെ പാത്രങ്ങളും അതുപോലെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഒരു ഷോറൂമിൽ കയറിയതാണ്. അവിടെ ഡ്രസ്സുണ്ട്, അതുപോലെ അങ്ങനെ എല്ലാ തരം ഇത് വിൽക്കുന്ന സ്ഥലമാണ്. ഇതാ കാണുന്നില്ലേ, വീടുകളിൽ പുതിയ വീടൊക്കെ എടുത്താൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഇങ്ങനെ ഓരോ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്ന ആ ഒരു സാധനങ്ങൾ, പിന്നെ ഓരോ പ്രതിമകൾ, അങ്ങനെയൊക്കെയാണിത് ഉള്ളത്. പിന്നെ കുറേ നമ്മുടെ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ സാധാരണ മോളിൽ കാണുന്ന അതിൻ്റെ അങ്ങനെയുള്ളൊരു ഷോറൂമിൽ വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു. ഇങ്ങനെയുള്ള കാഴ് ഇതെല്ലാം ഒന്ന് നടന്ന് കാണുകയാണ്. അതിന് ശേഷം നമ്മളിങ്ങനെ കളിക്കാൻ വേണ്ടി ഇങ്ങനെ കുട്ടികൾക്കും വലിയ മുതിർന്നവർക്കുമൊക്കെ കളിക്കുന്ന ഇതിൽ കയറിയിട്ടാണ് ഉള്ളത്. അതിലിങ്ങനെ ഒരു കൂപ്പൺ എടുത്തതിന് ശേഷം പിന്നെ ഓരോ സമയം പോയിട്ട് ഇതുപോലെ കളിക്കാം. ഇങ്ങനെ ഫുട്ബോൾ എറിഞ്ഞ് കളിക്കുന്നത്, അങ്ങനെ പലതരം ഇതുണ്ട്. അതിൽ നിന്ന് നമ്മൾ കളിക്കുന്നതിനനുസരിച്ചിട്ട് അതിന് ഇതിൻ്റെ കോയിൻസ് കിട്ടും. അത് ഉപയോഗിച്ച് പിന്നെ അടുത്ത വീണ്ടും അങ്ങനെ കളിക്കാൻ പറ്റും. ഇത് കാണുന്നില്ലേ, ഇതൊക്കെ ഇതുപോലെ വെച്ചിട്ടുള്ളതാണ്.
കുട്ടികൾക്ക് കളിക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്. അവർ ഇതിലൊക്കെ കയറി കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഉച്ച സമയത്ത് വന്നതാണ്. അപ്പോൾ വൈകുന്നേരം രാത്രിയാണ് നമ്മൾ ഫിലിം കാണുന്നത്. ഇതിനു മുന്നേ ഇവിടെയൊക്കെ ചുറ്റിയടിച്ച് കാണുന്നതാണ്. ഇത് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ റെസ്റ്റോറൻ്റ് ഉണ്ട്. അങ്ങനെ പലതരം എല്ലാം ഈ മോളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളൊരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. ഇതാ റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലെ ഭാഗമാണ്. താഴെ പിന്നെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ താഴെ അങ്ങനെ എടുത്തില്ല, അതാണ്. പിന്നെ ഓരോ ഷോറൂമുകൾ, ഈസി ബൈ, ട്രെൻഡ്സ്, റിലയൻസിൻ്റെ അങ്ങനെ ഓരോ ഷോറൂമുകളുണ്ട്. അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇതിൽ നടക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തതാണ്. പുറത്ത് നിന്ന് ഇതേപോലെ കുറച്ച് പേര് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു, അതാണ് നിങ്ങൾ കേട്ടത്. വൈകുന്ന രാത്രി ആവാറായി. നമ്മൾ ഫിലിമിന് വേണ്ടി കയറി. Thank you.